Doctor Niyas Nasees Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
അമരാവതി അഗ്നിബാധ, ഒന്നര കോടി രൂപയുടെ നഷ്ടം. തീയണച്ചത് ആറര മണിക്കൂർ കൊണ്ട്.
ഫോർട്ട് കൊച്ചി അമരാവതിയിൽ ബുധനാഴ്ച രാത്രി എട്ടരയോടെ ഉണ്ടായ അഗ്നിബാധയിൽ നഷ്ടം ഒന്നര കോടി രൂപയുടേത്. ഫോർട്ട് കൊച്ചി അമരാവതി ജനാർദ്ദന ക്ഷേത്രത്തിന് എതിർവശത്തുള്ള റോഡിൽ പ്രവർത്തിക്കുന്ന സുചിത്രയുടെ ഉടമസ്ഥതയിലുള്ള കെ ആൻഡ് സി എന്ന ഇലക്ട്രിക്കൽ ഗൃഹോപകരണ സ്ഥാപനത്തിലാണ് ബുധനാഴ്ച രാത്രി എട്ടര മണിയോടെ തീപിടുത്തമുണ്ടായത്. ഇവിടെ fridge, mixie, T V, fan, washing machine ഉൾപ്പെടെയുള്ള ഉപകരണങ്ങളുടെ ഗോഡൌണിലാണ് തീപിടുത്തമുണ്ടായത്. എട്ട് യൂണിറ്റ് ഫയർഫോഴ്സ് എത്തിയാണ് തീ അണച്ചത്. ആദ്യം മട്ടാഞ്ചേരിയിൽ നിന്ന് ഫയർഫോഴ്സ് എത്തി തീ മറ്റിടങ്ങളിലേക്ക് വ്യാപിക്കുന്നത് ഒഴിവാക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. തുടർന്ന് തൃപ്പൂണിത്തുറ, അരൂർ, വൈപ്പിൻ, ഗാന്ധിനഗർ, ക്ലബ് റോഡ് എന്നിവിടങ്ങളിൽ നിന്നും ദ്രോണാചാര്യയിൽ നിന്നും കൊച്ചിൻ പോർട്ടിൽ നിന്നും അഗ്നിശമന യൂണിറ്റുകൾ എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. ആറര മണിക്കൂർ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് തീ പൂർണ്ണമായും അണക്കുവാൻ അഗ്നിശമന സേനാംഗങ്ങൾക്ക് കഴിഞ്ഞത്. ഇലക്ട്രിക്കൽ ഗൃഹോപകരണങ്ങളിൽ നിന്നുള്ള ഗ്യാസ് പൊട്ടിത്തെറിച്ചതാണ് തീപിടുത്തത്തിന്റെ തീവ്രത വർദ്ധിക്കുവാൻ കാരണമായത്. തീപിടുത്തമുണ്ടായ സ്ഥാപനം പ്രവർത്തിക്കുന്നത് ഇട റോഡിലായതിനാൽ ആദ്യം എത്തിയ അഗ്നിശമന സേനയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കേണ്ട സാഹചര്യമുണ്ടായി. പിന്നീട് സമയോചിതമായി തന്നെ ഇടപെടുകയായിരുന്നു. നാട്ടുകാരുടെ വലിയ സഹായവും തീ നിയന്ത്രണ വിധേയമാക്കുന്നതിൽ അഗ്നിശമന സേനയ്ക്ക് ലഭിച്ചതും ഏറെ സഹായകരമായി. ഫോർട്ട് കൊച്ചിയിൽ നിന്നും പോലീസും സ്ഥലത്തെത്തിയിരുന്നു. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. സുരക്ഷാ സംവിധാനങ്ങൾ ഒന്നും തന്നെ ഇല്ലാതെ പ്രവർത്തിച്ചിരുന്നതാണ് കെട്ടിടമെന്നാണ് അഗ്നിശമന സേന വ്യക്തമാക്കുന്നത്. സമീപത്തെ വീടുകളിലെ ജനൽച്ചില്ലുകളും മറ്റും തീപിടുത്തത്തിൽ തകർന്നിട്ടുണ്ട്. എന്നാൽ മറ്റു വീടുകളിലേക്ക് തീ പടരാതെ നിയന്ത്രിക്കുവാൻ അഗ്നിശമന സേനയ്ക്ക് കഴിഞ്ഞതാണ് ഏറ്റവും വലിയ ദുരന്തം ഒഴിവാക്കുവാൻ ഇടയായത്. ഡിവിഷൻ കൗൺസിലറും നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ പ്രിയ പ്രശാന്ത്, കൗൺസിലർ ബെന്നി ഫെർണാണ്ടസ് ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയിരുന്നു. ജില്ലാ ഫയർ ഓഫീസർ കെ ഹരികുമാറിന്റെ നേതൃത്വത്തിലാണ് തീയണക്കൽ പ്രവർത്തനം നടത്തിയത്.
എട്ട് മണിയോളം എട്ട് മണിയായപ്പോഴാണ് ഇവിടെ ഇങ്ങനെ ഭയങ്കരമായിട്ട് തീ പടർന്നു എന്നുള്ള നമ്മൾക്ക് ഇത് കിട്ടിയത്. അപ്പോൾ തന്നെ നമ്മൾക്ക് ആ ഇൻറ്റിമേഷൻ കിട്ടിയപ്പോൾ അപ്പോൾ തന്നെ നമ്മൾ ഫയർഫോഴ്സിനെ വിളിച്ച് മട്ടാഞ്ചേരി ഫയർഫോഴ്സിൽ നിന്ന് അതിവേഗം നമ്മൾക്ക് വണ്ടി അവർ അയച്ചു തന്നു. കൂടാണ്ട് പോർട്ട് ട്രസ്റ്റിനെയും ദ്രോണാചാര്യനെ അറിയിച്ചപ്പോൾ വണ്ടി യഥാസമയം നമുക്ക് ഫയർഫോഴ്സിൻ്റെ വണ്ടികൾ വന്നതുകൊണ്ട് നമുക്ക് തൊട്ടടുത്ത വീടുകളിലൊന്നും തീ പടരാതെ നമുക്ക് നമ്മൾക്ക് അത് നമുക്കതിനൊരു നിയന്ത്രണം ഉണ്ടാക്കാൻ കഴിഞ്ഞു തീന്. പക്ഷേ ഈ ഗോഡൗൺ ഉണ്ടായിരിക്കുന്നത് വലിയൊരു നാശനഷ്ടമാണ്. കൃത്യമായിട്ടുള്ള ഫയർഫോഴ്സ് സംവിധാനമൊന്നും ഈ ഗോഡൗണില്ല. അതുകൊണ്ട് തന്നെ കൊച്ചി നഗരസഭ ഈ ഗോഡൗണിൻ്റെ ലൈസൻസും നമ്മൾ റിന്യൂ ചെയ്ത് കൊടുത്തിട്ടില്ല.
കാരണം ആ ലൈസൻസ് ഉടമ മരണപ്പെട്ടു പോ പോയിട്ടുണ്ട്. അപ്പോൾ അത് കാരണം നഗരസഭ ഇതിന് റിന്യൂ റിന്യൂ ചെയ്തിട്ടില്ല. പക്ഷേ ഇതിലുണ്ടായിരുന്ന ഫ്രിഡ്ജിൻ്റെ ഉപകരണങ്ങൾ അതിൽ നിന്നൊക്കെ വളരെ ഭയങ്കരമായിട്ട് ഗ്യാസ് ബേസ്റ്റ് ചെയ്തപ്പോഴാണ് ഇത്രയും വലിയ ഒരു തീ ആളി പടർന്നിട്ടുള്ളത്. അത് എങ്ങനെയാണ് തീ ആദ്യം ഉണ്ടായെന്നുള്ളതിനെ കുറിച്ച് എനിക്കറിയില്ല. കാരണം അത് നമുക്കിപ്പോൾ ഇത് നോക്കിയാലേ, അവരോട് സംസാരിച്ചാലേ നമുക്കറിയാൻ പറ്റുള്ളൂ എങ്ങനെയാണ് ഇതിൻ്റെ തീ ആദ്യം എവിടെ നിന്നാണ് വന്നതെന്നുള്ളത് നോക്കാൻ പറ്റുള്ളൂ. പക്ഷെ എന്നാലും നാട്ടുകാരുടെയും ഫയർഫോഴ്സിൻ്റെയും വലിയൊരു സഹകരണത്തിലൂടെ ജനങ്ങൾക്കൊരു ബുദ്ധിമുട്ടില്ലാത്ത, തൊട്ടടുത്ത വീടുകളിൽ തീ പടരാതെ, ഇത്രയും വലിയ തീപിടുത്തം ഉണ്ടായിട്ട് പോലും അത് നിയന്ത്രിക്കാൻ നമ്മൾക്ക് കഴിഞ്ഞു. സത്യം ജനങ്ങൾ വളരെയധികം നമ്മളോട് കോപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഫയർഫോഴ്സ് ആയിക്കോട്ടെ, സിവിൽ ഡിഫൻസ് ആയിക്കോട്ടെ. ഇനി ഏറ്റവും കൂടുതൽ എടുത്ത് പറയുന്ന കൊച്ചിൻ പോർട്ട് ട്രസ്റ്റ്. കൊച്ചിൻ നിങ്ങൾ നോക്കിയാൽ കൊച്ചിൻ പോർട്ട് ട്രസ്റ്റിൻ്റെ ഉദ്യോഗസ്ഥരടക്കം ഇവിടെയുണ്ട്. അവർ വളരെ വേഗത്തിലാണ് അവരുടെ.
എട്ടര മണിക്ക് തുടങ്ങിയ രക്ഷാപ്രവർത്തനം പുലർച്ചെ രണ്ടര മണിക്കാണ് അവസാനിച്ചത്. ഇതിനിടെ അഞ്ചു മണിക്ക് വീണ്ടും മുകളിലത്തെ നിലയിൽ ചെറിയ തോതിൽ തീപിടുത്തം ഉണ്ടായതും ആശങ്കയ്ക്കിടയാക്കി. പിന്നീട് ഒരു മണിക്കൂർ നേരത്തെ പരിശ്രമം കൊണ്ട് മട്ടാഞ്ചേരി ഫയർഫോഴ്സ് എത്തിയാണ് പുകഞ്ഞുകൊണ്ടിരുന്ന തീയും അണച്ചത്. News bureau, Fort Kochi.